Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. വെറും രണ്ട് ചേരുവകൾ വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് രീതിയിൽ തയ്യാറാക്കുന്നതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണുക. നീലമുരിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ അലർജിയൊക്കെ വരുന്നവർക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. നിങ്ങളത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും വളർന്നു വരുന്ന മുടിയൊക്കെ നല്ല കറുപ്പോടെയും കരുത്തോടെയൊക്കെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന അതുപോലെ തന്നെ നിങ്ങളിത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പെർമനൻ്റ് ആയിട്ടൊരു റിസൾട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള natural ഡൈകളൊക്കെ യൂസ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. കെമിക്കൽ ഡൈയൊക്കെ യൂസ് ചെയ്ത് കൂടുതൽ മുടിയൊക്കെ നരയ്ക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഡൈ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഡൈ യൂസ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ കയ്യിലൊരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഇതിൻ്റെ ആ ഒരു കറ നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ അതൊരു 2 ദിവസത്തേക്കൊക്കെ പോകാൻ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിതൊരു കയ്യിലൊരു ഗ്ലൗസൊക്കെ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ബ്രഷൊക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനിവിടെ ഒരു 5 നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നെല്ലിക്ക ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കാണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് എല്ലാ പീസും നമ്മൾ കട്ട് ചെയ്തിട്ട് നെല്ലിക്കയുടെ എല്ലാ പീസും അരഞ്ഞിട്ടുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലൊരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ട് നമ്മൾ ഈ അരച്ചെടുത്ത നെല്ലിക്കായുടെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഹെന്ന പൗഡറൊക്കെ വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ മൈലാഞ്ചിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് വീടുകളിലൊക്കെ മൈലാഞ്ചി പൊടിയും ഇൻഡിഗോ പൗഡറും ഒക്കെ അംല പൗഡറും ഇതൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നതാണെങ്കിൽ അതൊക്കെ വാങ്ങി വെച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങി യൂസ് ചെയ്യുമ്പോഴാണ് പലർക്കും അലർജി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്നത്. ചൊറിച്ചിൽ ഇതൊക്കെ ഹെന്നയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അലർജിയൊക്കെ ഉണ്ടാകുന്നതൊക്കെ അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നല്ല ബ്രാൻഡുകൾ നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹെന്ന പൗഡർ വാങ്ങുമ്പോൾ അത് നല്ല പൗഡർ ആണെന്നുണ്ടെങ്കിൽ നല്ല ഒരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു കളറും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വാങ്ങാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തേയില വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേയില വെള്ളത്തിന് പകരം നമുക്ക് കാപ്പിപ്പൊടി തിളപ്പിച്ച് ആ വെള്ളം വേണമെങ്കിലും യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒരു 3/4 ഗ്ലാസ് ആകുന്നത് വരെ തിളപ്പിച്ച് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നെല്ലിക്ക നമ്മൾ പച്ച നെല്ലിക്കയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നെല്ലിക്ക പൊടി യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചിലർ ചോദിക്കും. അപ്പോൾ നമ്മൾ കഴിവതും പച്ച നെല്ലിക്ക തന്നെ എടുത്ത് ഇതുപോലെ അരച്ചെടുക്കുന്നതായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പച്ച നെല്ലിക്ക തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെല്ലിക്കയിലൊക്കെ ഞാൻ പറയേണ്ടത് തന്നെ നിങ്ങൾക്കറിയാം, ധാരാളം അയണും വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മുടിക്ക് അത്രയും റിസൾട്ട് തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു കളർ കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഓവർനൈറ്റ് വെച്ചേക്കാം കേട്ടോ. അപ്പോഴാണിത് നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജലദോഷം, സൈനസിൻ്റെ പ്രോബ്ലം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പച്ച നെല്ലിക്ക അരച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ ഒരു 4-5 പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചൂടെല്ലാം പോയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. എന്നിട്ട് നാളെ ഇത് തുറന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ ഡൈ ഇവിടെ നല്ല പോലെ കറുത്ത് നോക്കിയാൽ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ പ്രായക്കാർക്കും കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡൈ ആണ്. കാരണം ഇതിൽ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നീലമരിയൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് പലർക്കും അലർജി പ്രോബ്ലമൊക്കെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. അത് നമ്മൾ നീലമരിയൊക്കെ വാങ്ങുന്ന ടൈമിൽ നല്ല ബ്രാൻഡ് നോക്കിയൊക്കെ വാങ്ങാത്തതുകൊണ്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മൾ നെല്ലിക്ക അരച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നല്ല മഷി പോലെ തന്നെ അരിഞ്ഞ് കിട്ടണം. എങ്കിൽ മാത്രമാണ് നമുക്കിത് ഡൈ റെഡിയായി വരുന്ന ആ ടൈമിൽ നല്ലൊരു ടെക്സ്ചറിൽ കിട്ടുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നെല്ലിക്ക നന്നായിട്ട് അരഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു തരിതരി പോലെ ഇങ്ങനെ കിടക്കും. നമുക്ക് അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഇത്രയും സ്മൂത്തായിട്ട് കിട്ടത്തില്ല അപ്ലൈ ചെയ്യാനായിട്ടേ. അതുകൊണ്ട് നമ്മൾ നെല്ലിക്ക അരച്ചെടുക്കുന്ന ടൈമിൽ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നെല്ലിക്ക നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ആ ഒരു ജ്യൂസ് എടുത്ത് അതിൽ നമുക്ക് ഈ നെല്ലിക്ക നമ്മുടെ മൈലാഞ്ചിപ്പൊടി മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. നെല്ലിക്ക നമുക്ക് ചിലർക്ക് ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഹെന്ന പൗഡർ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കട്ടൻ ചായ മിക്സ് ചെയ്യണമെന്നില്ല, നമുക്കിത് രണ്ടും മാത്രം മതി, നല്ല റിസൾട്ട് കിട്ടും. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്ത് പിറ്റേന്നെടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചിലർ ചോദിക്കും, നമുക്ക് പച്ചനെല്ലിക്കയ്ക്ക് പകരം നെല്ലിക്ക പൊടി യൂസ് ചെയ്താൽ മതിയെന്ന് ചോദിക്കും. നെല്ലിക്ക പൊടിയാണെങ്കിൽ നമ്മൾ ഈ ഒരു മെത്തേഡിലല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ പൊടിയാണ് യൂസ് ചെയ്യുമെങ്കിൽ നമുക്കത് കുറച്ചുകൂടി റിസൾട്ട് കിട്ടാൻ വേണ്ടി വേറൊരു രീതിയിലാണ് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഡൈ യൂസ് ചെയ്യുന്നതിന് മുന്നേ മുടിയിൽ ഒട്ടും എണ്ണമയം ഉണ്ടാവരുത് കേട്ടോ. തലേ ദിവസം നന്നായിട്ട് എണ്ണ തേച്ച് ഷാമ്പു ചെയ്ത് മുടി നന്നായിട്ട് കഴുകുക. എന്നിട്ട് പിറ്റേ ദിവസം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലാണ് നമുക്കിത് നല്ല റിസൾട്ട് കിട്ടുന്നത്. മുടിയിൽ ഒട്ടും എണ്ണമയം ഉണ്ടാകാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ഒരു 2-3 മണിക്കൂറെങ്കിലും നിങ്ങൾക്കിത് തലയിൽ വെച്ചേക്കാൻ പറ്റിയ അത്രയും നല്ലതാണ് കേട്ടോ. എന്നാലാണ് നമുക്കിതിൻ്റെ റിസൾട്ട് കൂടുതൽ കിട്ടുക. ഇത് നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പുവോ താളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വീക്കിലി ഒരു 3 ടൈംസ് എങ്കിലും നിങ്ങളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.